എബ്രായ ലേഖനത്തിൻ്റെ 4-ാം അധ്യായത്തിൽ 9-ാം വാക്യം, ആകയാൽ ദൈവത്തിൻ്റെ ജനത്തിന് ഒരു ശബത്തനുഭവം ശേഷിച്ചിരിക്കുന്നു. 8-ാം ദിവസമാണ് ആദാം ജോലി ചെയ്യാനായിട്ട് പോയത്. നിങ്ങൾക്കത് അറിയാമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. 7-ാമത്തെ ദിവസമല്ല, 6-ാം ദിവസമാണ് അവനെ സൃഷ്ടിച്ചത്. 7-ാം ദിവസം അവൻ പൂർണ്ണ സ്വസ്ഥതയോടെ ദൈവത്തിൻ്റെ മുമ്പാകെ ഇരിക്കാനായിട്ട് അവൻ പഠിക്കണമായിരുന്നു. ലോകത്തിലേക്ക് പാപം വരുന്നതിന് മുമ്പ് തന്നെ ദൈവത്തിൻ്റെ ആ മനോഹര സാന്നിധ്യത്തിൽ ദൈവത്തിൽ പ്രമോദിച്ച് അവനിരുന്ന് ആ ശബത്ത് അവൻ അനുഭവിക്കണമായിരുന്നു. ദൈവത്തെ പിതാവായിട്ട് അവനറിയില്ല, അവൻ ദൈവമായിട്ടാണ് അറിയാവുന്നത്. അതിനുശേഷം 8-ാം ദിവസം ദൈവം പറഞ്ഞു, ഇനിയും പോവുക. ആദമും ഹവ്വയും അതിലൂടെയുള്ള ആ പാഠം ശരിയായിട്ട് പഠിച്ചിരുന്നുവെങ്കിൽ 8-ാം ദിവസം പിശാച് വന്നപ്പോൾ അവനോട് അവരെതിർത്ത് നിന്നേനെ. എന്നാൽ അവർ മറന്നുപോയി. അവരാ ദൈവത്തിൻ്റെ സന്നിധിയിലിരുന്നപ്പോൾ അവർ ചിന്തിച്ചു, ഓ എത്ര മനോഹരമാണിത്, ഇന്നിവിടെ ഇരിക്കുമ്പോൾ നമ്മളും അതുപോലെയാണോ? നാളെ പിശാച് വരുമ്പോൾ നിങ്ങൾ മറന്നു കളയാത്. ഉൽപ്പത്തി 3-ൽ നിന്ന് നാം പഠിക്കുന്ന പാഠമാണത്. ഉൽപ്പത്തി 3-ലെ ആ ശബത്ത് അനുഭവത്തിൽ ദൈവത്തിന് മുമ്പാകെ അവർ തുടർന്നും സ്വസ്ഥതയിൽ ജീവിക്കേണ്ടതായിരുന്നു. എന്നാൽ അന്ന് അവരുടെ ഉള്ളിൽ പരിശുദ്ധാത്മാവില്ലായിരുന്നു. നാളെ നിങ്ങൾക്ക് അങ്ങനെ ജീവിക്കാൻ കഴിയില്ലെന്ന് ഒഴിവൊഴിവ് പറയാൻ കഴിയില്ല. കാരണം നിങ്ങൾക്ക് പരിശുദ്ധാത്മാവുണ്ട്. ഇന്നത്തേതുപോലെ തന്നെ, കാരണം നിങ്ങൾക്ക് പരിശുദ്ധാത്മാവുണ്ട്. അതുകൊണ്ട് ഇന്നത്തെ ശബത്തനുഭവം നിങ്ങൾക്ക് നാളെയും ഉണ്ടായിരിക്കണം, അതിനടുത്ത ദിവസവും എപ്പോഴും. കുറച്ച് സമയങ്ങളെടുത്താണ് ഞാൻ ഈ കാര്യം മനസ്സിലാക്കുകയും അവിടെ എത്തിച്ചേരുകയും ചെയ്തത്. അതിൽ കൂടെ എനിക്ക് മോശം മാനസികാവസ്ഥയിൽ നിന്ന് രക്ഷപ്പെടാൻ എന്നെ വളരെയധികം സഹായിച്ചു. 7 ദിവസവും 24 മണിക്കൂറും ഒരിക്കലും ഒരു മോശം മനോഭാവത്തോടു കൂടി ഇരിക്കാതിരിക്കാൻ. ഞാൻ പറയട്ടെ, നിങ്ങളെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ ഇഷ്ടമാണത്. എന്തുകൊണ്ട്? കാരണം നമുക്ക് സ്വർഗത്തിലൊരു പിതാവുണ്ട്. അവൻ്റെ ഇഷ്ടം മാത്രമേ ഈ ഭൂമിയിലും സ്വർഗത്തിലും നടക്കുകയുള്ളൂ. അപ്പോൾ ചില ചോദ്യങ്ങൾ നമ്മുടെ ഉള്ളിലുണ്ടാവും. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്? എന്തുകൊണ്ടാണ് ദൈവം എന്നോട് അങ്ങനെ ചെയ്തത്? എല്ലാ വാക്യവും ഞാൻ കാണിക്കാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പോസ്തല പ്രവൃത്തി 12-ൽ പറയുന്ന ഈ കാര്യം നിങ്ങൾ വായിച്ചിട്ടുണ്ടോ? യാക്കോബ് ജയിലിൽ കിടക്കുകയാണ്. ഹേരോദാവ് അവൻ്റെ തല വെട്ടി. 30 വയസ്സ് പ്രായമായ അപ്പോസ്തലനായ യാക്കോബ്. നിങ്ങൾ ചോദിക്കും, ഈ മനുഷ്യന് ഒരു ശുശ്രൂഷ ഉണ്ടായിരുന്നില്ലേ? അവൻ്റെ സഹോദരനായ യോഹന്നാൻ 95 വയസ്സ് വരെ ജീവിച്ചു. ഇവനും 95 വയസ്സ് വരെ ജീവിച്ചിരുന്നെങ്കിൽ അത് എത്ര പ്രയോജനം ചെയ്യുമായിരുന്നു. അവൻ്റെ സഹോദരൻ 95 വയസ്സ് വരെ ജീവിച്ചിരുന്നു, അവനും ജീവിക്കാൻ കഴിയുമായിരുന്നു. എന്നാൽ 30-ാം വയസ്സിൽ അവൻ തല ഛേദിക്കപ്പെട്ട് മരിക്കാൻ ദൈവം അനുവദിച്ചു. എന്നാൽ ചില ദിവസങ്ങൾക്ക് ശേഷം പത്രോസ് ജയിലിലായി.
നിങ്ങൾ സമയമുള്ള അപ്പോസ്തല പ്രവൃത്തി 12 വായിച്ചു നോക്കുക. എന്നാൽ ദൈവം ഒരു ദൂതനെ അയച്ച് പത്രോസിനെ ആ ജയിലിൽ നിന്ന് പുറത്തു കൊണ്ടുവന്നു. പത്രോസ് അങ്ങനെ ആ ജയിലിൽ നിന്ന് പുറത്തു വന്ന് അവിടെയുള്ള ഒരു സഹോദരിയുടെ വീട്ടിൽ ചെന്നു. അവിടെ പത്രോസിനു വേണ്ടി പ്രാർത്ഥിക്കാൻ ആളുകൾ കൂടി വന്നിരിക്കുകയാണ്. അവൻ കതകിൽ മുട്ടി വിളിച്ചു. അവർക്കത് വിശ്വസിക്കാൻ പറ്റിയില്ല. അന്ന് ആ കൂട്ടായ്മയിൽ അവൻ സംസാരിച്ചു. അവൻ പറഞ്ഞു, എന്നെ ജയിലിൽ നിന്ന് രക്ഷിക്കാൻ ദൈവം ഒരു ദൂതനെ അയച്ചു. അവിടെ ഇരുന്നത് കേൾക്കുന്ന ആരാണെന്ന് നിങ്ങൾക്കറിയാമോ? യാക്കോബിൻ്റെ അമ്മ. നിങ്ങൾ ചിന്തിക്കൂ, യാക്കോബിൻ്റെ അമ്മയും അതുപോലെ യാക്കോബിൻ്റെ പിതാവും അവരുടെ ഹൃദയത്തിൽ കൂടെ പോയത് എന്തായിരിക്കും? നിൻ്റെ മകൻ്റെ തല 2 ദിവസം മുമ്പ് ഛേദിക്കപ്പെട്ടു. ഇവിടെ പത്രോസ് വന്ന് പറയുന്നു, അവനെ രക്ഷിക്കാൻ ഒരു ദൂതനെ അയച്ചെന്നു. നിങ്ങൾക്കറിയാമല്ലോ എന്തൊക്കെ ചിന്തകളാണ് നിങ്ങളുടെ ഹൃദയത്തിൽ കൂടെ കടന്നു പോകുന്നത്. എന്തുകൊണ്ടാണ് ദൈവം 2 ദിവസം മുമ്പ് എൻ്റെ മകനെ രക്ഷിക്കാനായിട്ട് ദൂതനെ അയക്കാഞ്ഞത്? ദൈവരാജ്യത്തിൻ്റെ ശുശ്രൂഷയ്ക്ക് അവനെ വേണ്ടായിരുന്നു? ഇവിടെയാണ് നിങ്ങൾ വിശ്വസിക്കേണ്ടത് നമ്മുടെ പിതാവ് സ്വർഗത്തിലുണ്ടെന്ന്. അവൻ എല്ലാ കാര്യവും ചെയ്യുന്നത് തൻ്റെ ഇഷ്ടം പോലെ തന്നെയാണ്. ഇതിനോടുള്ള ബന്ധത്തിൽ നാം മറ്റൊരു കാര്യം കൂടെ മനസ്സിലാക്കണം. അത് കാണുന്ന യെശയ്യാ 55-ലാണ്. യെശയ്യാ 55-ൽ ഈ കാര്യം മനസ്സിലാക്കാനായിട്ട് എന്നെ ഇത് വളരെയധികം സഹായിച്ചു. ദൈവം പറയുന്നു, എൻ്റെ വിചാരങ്ങൾ നിങ്ങളുടെ വിചാരങ്ങളല്ല, നിങ്ങളുടെ വഴികൾ എൻ്റെ വഴികളുമല്ല. ദൈവമേ, എന്തുകൊണ്ടാണ് 2 ദിവസം മുമ്പ് നീ നിൻ്റെ ദൂതനെ അയക്കാതിരുന്നത്? യാക്കോബിൻ്റെ അമ്മ അവിടെ ഹൃദയത്തിൽ ചോദിക്കുകയാണ്. അവൾ കർത്താവിനോട് ചോദിക്കുകയാണ്, പത്രോസ് ഇവിടെ നിന്ന് അവൻ ജയിൽ മോചിതനായതിനെക്കുറിച്ച് പറയുന്നു, എന്തുകൊണ്ടാണ് 2 ദിവസം മുമ്പ് നീ നിൻ്റെ ദൂതനെ അയക്കാതിരുന്നത്? ഉത്തരം ദൈവം പറയുകയാണ്, നിങ്ങളുടെ വഴികളല്ല എൻ്റെ വഴികൾ. എൻ്റെ വഴികളിൽ നിൻ്റെ വഴികൾ എത്ര വ്യത്യസ്തമാണോ? ആകാശം ഭൂമിക്ക് മീതെ ഉയർന്നിരിക്കുന്ന പോലെ എൻ്റെ വഴികൾ നിങ്ങളുടെ വഴികളിൽ നിന്ന് വ്യത്യസ്തമാണോ? എന്നെ ചോദ്യം ചെയ്യരുത്. ഇന്ന് യാക്കോബിൻ്റെ അമ്മ സ്വർഗത്തിൽ ഇരിക്കുകയാണ്. അവളിപ്പോൾ പറയുന്നത്, കർത്താവേ, എനിക്കിപ്പോൾ കാണാം, എന്തുകൊണ്ടാണ് ആ സമയത്ത് എൻ്റെ മകനെ നീ എടുത്തത്? ഞാൻ വിശ്വസിക്കുന്നത് നമ്മളെല്ലാവരും ഒരു ദിവസം പറയും, ഈ ഭൂമിയിൽ നമ്മൾ പരാതിപ്പെട്ട കാര്യങ്ങൾ ഇതെന്തുകൊണ്ട് അതെന്തുകൊണ്ടെന്ന് നമ്മൾ ദൈവത്തോട് ചോദിച്ച കാര്യങ്ങൾ നമ്മൾ ലജ്ജയോടെ അന്ന് പറയും, കർത്താവേ, അവിടുത്തെ സർവാധികാരത്തെ ഞാൻ സംശയിച്ചല്ലോ, നീ എത്രയോ നന്നായിട്ടാണ് ആ കാര്യങ്ങൾ ചെയ്തത്. ഞാൻ ആഗ്രഹിച്ച പോലെ നീ കാര്യങ്ങൾ ചെയ്തിരുന്നെങ്കിൽ അതെത്രയോ മോശമാകുമായിരുന്നു.
നിങ്ങളുടെ വിശ്വാസത്തെയാണ് ഇതെല്ലാം അടിസ്ഥാനപ്പെട്ടിരിക്കുന്നത്. സ്വർഗത്തിൽ നിങ്ങൾക്കൊരു പിതാവുണ്ട്. 1 കൊരിന്ത്യർ 10:13. ദൈവം വിശ്വസ്തൻ, നിങ്ങൾക്ക് കഴിയുന്നതിന് മുമ്പേ ഒരിക്കലും പരീക്ഷ നേരിടുവാൻ അവൻ അനുവദിക്കുകയില്ല. ഒരിക്കലും, ഒരിക്കലും, ഒരിക്കലും. ഞാൻ പൂർണ്ണ ഹൃദയത്തോടെ അത് വിശ്വസിക്കുന്നു. അല്ലെങ്കിൽ ഭാവിയെ നേരിടാൻ എനിക്ക് കഴിയില്ല. പിശാചിൻ്റെ മുഖത്ത് നോക്കി എനിക്കിങ്ങനെ പറയാനായിട്ട് കഴിയും, എനിക്ക് ജയിക്കാൻ കഴിയാത്ത ഒന്നും നിനക്കെൻ്റെ ജീവിതത്തിൽ കൊണ്ടുവരാൻ കഴിയില്ല. കാരണം എൻ്റെ പിതാവിൻ്റെ നിയന്ത്രണത്തിലാണ് നീ. നീ ഒരു ചങ്ങലയിലാണ് പിശാചെ, നീ ഒരു ചങ്ങലയിലാണ്. പിശാചിനോട് ഇത് പറയാൻ ഭയപ്പെടരുത്. മനുഷ്യരിലൂടെയോ സാഹചര്യത്തിലൂടെയോ നിനക്കെന്നോട് ഒന്നും ചെയ്യാനായിട്ട് കഴിയില്ല. എൻ്റെ ശക്തിക്കപ്പുറത്തുള്ള ഒരു കാര്യം, എനിക്ക് കഴിയാത്ത ഒരു കാര്യം ദൈവം എൻ്റെ ജീവിതത്തിൽ അനുവദിക്കുകയില്ല. ഒരു കൊല്ലത്തിന് ശേഷം എൻ്റെ കഴിവ് കൂടുമെങ്കിൽ ആ കാര്യം അന്നേ അനുവദിക്കൂ. അത് ഇതുപോലാണ്. നിങ്ങളുടെ കുഞ്ഞ് 5-ാം ക്ലാസ്സിൽ നിന്ന് 6-ാം ക്ലാസ്സിലേക്ക് പോകുന്നു. 6-ാം ക്ലാസ്സിലെ ചോദ്യം ചോദിക്കും. 5-ാം ക്ലാസ് വെച്ച് 6-ാം ക്ലാസ്സിലെ ആ ചോദ്യം അവനോട് ഒരിക്കലും ചോദിക്കുകയില്ല. അവൻ 10-ാം ക്ലാസ്സിലേക്ക് പോകുമ്പോൾ 10-ാം ക്ലാസ്സിലെ ചോദ്യം ചോദിക്കും. ഇങ്ങനെയാണ് ദൈവം നമ്മളെ മുന്നോട്ട് നടത്തുന്നത്. ഞാനിപ്പോൾ നിങ്ങളോട് പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ വിശ്വസിക്കുന്നത് പരിശുദ്ധാത്മാവിനോട് അത് സത്യമാക്കി തീർക്കാനായിട്ട് പറയുക. ഞാൻ നിങ്ങളോട് പറയട്ടെ, നിങ്ങൾ അസ്വസ്ഥനായിട്ടിരിക്കുകയില്ല. നിങ്ങൾ വിചാരമുള്ളവനായിട്ടും നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ മോശം മനോഭാവമുള്ളവനായിട്ടും ഇരിക്കുകയില്ല. ദൈവം നിങ്ങളെല്ലാം അനുഗ്രഹിക്കട്ടെ.